കുറുമുള്ളൂർ വേദഗിരി കലിഞ്ഞാലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ കർമ്മം നടന്നു. രാവിലെ ഏഴ് ഏഴിനും എട്ട് നാലിനും മധ്യേ നടന്ന ധ്വജപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കുമരകം ഗോപാലൻ തന്ത്രി, ജിതിൻ ഗോപാൽ, മേൽശാന്തി സുമേഷ് വയല എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഉത്സവം മെയ് മൂന്ന് മുതൽ പത്ത് വരെ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടക്കും. മൂന്നിന് രാവിലെ എട്ടിനും ഒൻപതിനും മധ്യയുള്ള മുഹൂർത്തത്തിൽ കൊടിയേറ്റ് നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ, ഒൻപതിന് സംഗീതാർച്ചന, നാലിന് വൈകിട്ട് ഏഴിന് ധ്വജപ്രതിഷ്ഠ സമർപ്പണ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രോപദേശക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിൽ അധ്യക്ഷത വഹിക്കും. ധ്വജപ്രതിഷ്ഠ സമർപ്പണം എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. അഞ്ചിന് രാവിലെ പതിനൊന്നിന് ഭക്തിഗാനസുധ, വൈകിട്ട് ഏഴ് മുപ്പതിന് കിരാതം കഥകളി, ആറിന് രാത്രി ഏഴിന് നൃത്തസന്ധ്യ, ഏഴിന് രാവിലെ ആറ് മുപ്പതിന് ലളിത സഹസ്രനാമ ജപം, വൈകിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിന് നൃത്തനിശ. പള്ളിവേട്ട ദിനമായ ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഉത്സവബലി ദർശനം, രാത്രി ഒൻപത് മുപ്പതിന് തിരിച്ചെഴുന്നള്ളിപ്പ്, ആറാട്ട് ദിവസമായ പത്തിന് രാവിലെ പത്തിന് ഭക്തിഗാനമേള, വൈകിട്ട് ആറിന് ആറാട്ട്, രാത്രി എട്ട് മുപ്പതിന് ആറാട്ട് സദ്യ എന്നിവയാണ് പ്രധാന പരിപാടികൾ.